ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ വലിയ കളമ്പാട്ട് ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സർവാണി സദ്യയ്ക്കായി നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെത്തിയത്. 18-ാം നൂറ്റാണ്ട് മുതലാണ് കോവിലകത്ത് സർവാണി സദ്യ തുടങ്ങിയതെന്നാണ് ചരിത്രം. കോവിലകം രാജാവായിരുന്ന ഭക്തൻ തമ്പുരാന്റെ കാലത്താണ് നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ സർവാണി സദ്യ ആരംഭിച്ചത്. ഭക്തൻ തമ്പുരാൻ കോവിലകത്ത് കുടിയിരുത്തിയ കിരാതമൂർത്തിക്ക് നൽകിയ വാക്കിന്റെ നിറവേറ്റിലാണ് സർവാണി സദ്യ. വർഷത്തിലൊരിക്കൽ ആദിവാസികൾ കാടിറങ്ങി കുലദൈവത്തെ കാണാൻ വരും. ഈ സമയത്തെ വലിയ കളംപാട്ടുത്സവത്തിന്റെ ഭാഗമായാണ് സദ്യ ഒരുക്കുന്നതെന്നും നിലമ്പൂർ കോവിലകത്തെ രവിവർമ്മ തമ്പുരാൻ പറഞ്ഞു.
കളമ്പാട്ടിന്റെ നാലാം ദിവസമാണ് ഇന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. വലിയ കളമ്പാട്ടും അതിനോട് ചേർന്നിട്ടുള്ള സർവാണി. ഈ സർവാണി എന്ന് പറയുന്നത് പണ്ടുകാലത്ത് ഉദ്ദേശിച്ചിരുന്നത് ആദിവാസികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു തമ്പുരാൻ വേട്ടക്കരന് കൊടുത്ത ഒരു വാക്ക് പാലിക്കലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവാണി. അത് പണ്ട് ഈ വേട്ടക്കരൻ കാവ് ഇവിടത്തേക്ക് വരുന്നതിന് മുമ്പേ നമ്പോലക്കോട് അമ്പലത്തിൽ നമ്പോലക്കോടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്പോലക്കോട് ഒരു മലയുടെ മുകളിലാണ് ഈ വേട്ടക്കാരൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്നൊരു തമ്പാൻ സ്ഥിരമായിട്ട് അവിടെ നമ്പോലക്കോട്ട് പോയിട്ട് പിന്നെ വേട്ടക്കാരൻ കാണുമായിരുന്നു. പക്ഷെ അവർ തമ്മിൽ അത്ര അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുരംഗം വരെ കളിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുള്ള ഒരു പിന്നെ കരിങ്കല്ലോണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പീഠം ഇപ്പോഴും അവിടെയുണ്ട്, നമ്പോലക്കോടുണ്ട്. അങ്ങനെ ഇവിടുന്ന് കുതിരപ്പുറത്തായിരുന്നു അദ്ദേഹം നമ്പോലക്കോട്ടേക്ക് പോയിരിക്കുന്ന, കാട്ടിന്റെ ഉള്ളിൽ കൂടി. അപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം മറ്റേ അമ്പലത്തിൽ പോയിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഇദ്ദേഹം കുറേ കാലം കഴിഞ്ഞ സമയത്ത് പ്രായമായി. പ്രായമായ സമയത്ത് വേട്ടക്കാരനോട് പറഞ്ഞു, ഇനി എനിക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കൂടെ നിലമ്പൂരേക്ക് വരണം. അപ്പോൾ വേട്ടക്കാരൻ പറയും, ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. അതെന്താ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പ്രജകൾക്ക് കൊല്ലത്തിലൊരു പ്രാവശ്യം നിലമ്പൂർ വരാനും ഇവിടെ അവർക്ക് പിന്നെ വേണ്ട വിധത്തിൽ അവരെ സൽക്കരിച്ച് ധാരാളം ഭക്ഷണം കൊടുക്കുക, ഇത് ഇനി കാര്യങ്ങളാണ് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭക്തൻ തമ്പുരാൻ അതിന് സമ്മതിച്ചു. ആ ഭക്തൻ തമ്പുരാൻ അന്ന് സമ്മതിച്ചതിന്റെ വാക്കുപാലിക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ആ കാലം തൊട്ടേ എല്ലാ കൊല്ലവും ഈ വലിയകളം പാട്ടിന്റെ അന്ന് സർവാണി നടത്തി ഇതിന് കൊടുക്കുകയായിരുന്നു. അതാണ് ശരിക്ക് പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം.
നിലമ്പൂരുകാർക്ക് സർവാണി സദ്യ ഒഴിച്ചുകൂടാനാവാത്ത സദ്യയാണ്. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് സദ്യക്കെത്തിയത്. രാവിലെ 10:40-ഓടെ ആരംഭിച്ച സദ്യയ്ക്ക് 3:30-യോടെയാണ് സമാപനമായത്. 10,000-ത്തിലധികം പേർ സദ്യയിൽ പങ്കെടുത്തു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ, നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, കൌൺസിലർമാരായ വിജയനാരായണൻ, ഷഫീഖ് മണലോടി, ഫ്രാൻസിസ്, മജീഷ്യൻ ആർ.കെ. മലയത്ത് തുടങ്ങി നഗരസഭാ കൌൺസിലർമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ സദ്യയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.